നാട്ടിൽ പോയി മടങ്ങിയെത്തിയതിനു പിന്നാലെ റെഡ്ഡിച്ചിലെ മലയാളി നഴ്സ് കുഴഞ്ഞു വീണ് മരിച്ചു. കോട്ടയം ചിങ്ങവനം സ്വദേശി സോണിയ അനിലി മുപ്പത്തിയൊൻപതിനാണ് അകാല വിയോഗം സംഭവിച്ചത്. റെഡിച്ച് അലക്സാണ്ട്രോ ഹോസ്പിറ്റലിലാണ് സോണിയ നഴ്സായി ജോലി ചെയ്തിരുന്നത്. കാലിലെ ഒരു സർജറിക്ക് വേണ്ടിയാണ് സോണിയ നാട്ടിലേക്ക് പോയത്. തുടർന്ന് അവിടെ നിന്നും പത്ത് ദിവസം മുൻപാണ് യു കെയിലേക്ക് തിരിച്ചെത്തിയത്. വീട്ടിൽ കുഴഞ്ഞു വീണ ഉടനെ എമർജൻസി സംവിധാനങ്ങൾ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അനിൽ ചെറിയാനാണ് സോണിയയുടെ ഭർത്താവ്. ലിയയും ലൂസിയുമാണ് മക്കൾ. മതിയായ കാരണങ്ങളില്ലാതെ മക്കൾ സ്കൂളിൽ പോകാതെ വിട്ടുനിന്നാൽ മാതാപിതാക്കൾ അടയ്ക്കേണ്ട പിഴ തുക വർദ്ധിപ്പിച്ചു. കാരണമില്ലാതെയും അനുമതിയില്ലാതെയും തുടർച്ചയായി അഞ്ചു ദിവസം സ്കൂളിൽ ഹാജരാകാത്ത കുട്ടികളുടെ മാതാപിതാക്കൾക്കാണ് പിഴ അടയ്ക്കേണ്ടി വരിക. നിലവിൽ അറുപത് പൗണ്ട് ഉണ്ടായിരുന്ന പിഴ എൺപത് പൗണ്ടായാണ് ഉയർത്തിയിരിക്കുന്നത്. അതുപോലെ ഈ പിഴ ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ അടച്ചില്ലെങ്കിൽ നൂറ്റി ഇരുപത് പൗണ്ട് എന്നത് നൂറ്റി അറുപത് പൗണ്ടാക്കി ഉയർത്തിയിട്ടുമുണ്ട്. എന്നാൽ ആദ്യ തവണ പിഴയൊടുക്കിയതിനു ശേഷം മൂന്ന് വർഷത്തിനുള്ളിൽ പിഴയൊടുക്കേണ്ടി വന്നാൽ പിഴത്തുകയായി നൂറ്റി അറുപത് പൗണ്ട് തന്നെ അടയ്ക്കേണ്ടതായി വരും. മൂന്നാമത് ഒരു തവണ കൂടി പിഴയൊടുക്കുന്നതിനുള്ള നോട്ടീസ് നൽകാൻ ഇതിൽ വ്യവസ്ഥയില്ല. അതിനു പകരമായി പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ മാതാപിതാക്കൾ നേരിടേണ്ടതായി വരും. യു കെയിലെ ഫോറിൻ കെയർ വർക്കർമാരിൽ നിന്നുള്ള പരാതികളിൽ കുത്തനെ വർധനവ് രേഖപ്പെടുത്തി. റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് പറയുന്നതനുസരിച്ച് കഴിഞ്ഞ വർഷം നൂറ്റി മുപ്പത്തിനാല് കെയർ വർക്കർമാർ തങ്ങളുടെ ജോലി വലിയ തുക നൽകി ഉപേക്ഷിക്കേണ്ട സാഹചര്യമുണ്ടായി എന്നാണ്. മൂന്ന് വർഷം മുമ്പ് കേവലം ഇരുപത്തിരണ്ട് പരാതികൾ ലഭിച്ചതുമായി തട്ടിച്ചു നോക്കുമ്പോൾ വലിയ വർധനവാണ് പരാതികളിന്മേൽ ഉണ്ടായിരിക്കുന്നത്. ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവർ പറയുന്നത് ജോലിയിൽ നിന്ന് വിട്ടുപോരണമെങ്കിൽ വിസ പ്രോസസ്സിംഗ് ഫീസ് പോലുള്ള ഹയറിംഗ് ചെലവുകൾ വഹിക്കാൻ ഉടമസ്ഥർ നിർബന്ധിക്കുകയാണെന്നാണ്. ചില തൊഴിലുടമകൾ വിദേശ തൊഴിലാളികളെ ചൂഷണം ചെയ്യുകയും നാടുകടത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും അവരുടെ പാസ്പോർട്ട് തടഞ്ഞുവെക്കുകയും ചെയ്യുന്നതായും ആർ സി എൻ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതുകാരണം ജോലിക്കാർ ഇത് പുറത്തു പറയാൻ ഭയപ്പെടുന്നതായും അവർ വ്യക്തമാക്കി. ബ്രെക്സിറ്റിനും കോവിഡ് നയൻറ്റീൻ പാൻഡമിക്കിനും ശേഷമുണ്ടായ സ്റ്റാഫ് പ്രതിസന്ധി വിദേശ കെയർ വർക്കർമാരുടെ എണ്ണം ഉയർത്തുകയും ദ്രുതഗതിയിലുള്ള ഈ റിക്രൂട്ട്മെന്റ് ചൂഷണത്തിനും വ്യാപകമായ പരാതികൾക്കും കാരണമാകുന്നു എന്നുമാണ് ആർ സി എൻ പറയുന്നത്. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്ന് സർക്കാർ വിഷയത്തോട് പ്രതികരിച്ചു. യു കെയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ social work student of the year അവാർഡിന്റെ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടി കൊല്ലം അഞ്ചൽ സ്വദേശിയായ വിശാൽ ഉദയകുമാർ. ലണ്ടനിൽ ബ്രൂണൽ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയായ വിശാലിനൊപ്പം ഇതേ യൂണിവേഴ്സിറ്റിയിലെ തന്നെ ടിയാൻഗ എൻഗേൽ എന്ന മറ്റൊരു വിദ്യാർത്ഥിയും ചുരുക്കപ്പട്ടികയിലുണ്ട്. ഇംഗ്ലണ്ടിലെ സർവകലാശാലകളിൽ നിന്ന് ഏറ്റവും മികച്ച സബ്മിഷനുകൾ കാണിക്കുന്ന ചുരുക്കപ്പട്ടികയിലെ അഞ്ച് സ്ഥാനങ്ങളിൽ രണ്ടെണ്ണം തങ്ങളുടെ മാസ്റ്റേഴ്സ് വിദ്യാർത്ഥികൾ കരസ്ഥമാക്കിയെന്ന് ബ്രൂണൽ യൂണിവേഴ്സിറ്റി അധികൃതർ അറിയിച്ചു. നവംബറിൽ ലണ്ടനിൽ നടക്കുന്ന ചടങ്ങിൽ അന്തിമ ഫലം അറിയുവാൻ കഴിയും. ഇതേ വിഭാഗത്തിലെ മുൻ അവാർഡ് ജേതാക്കൾ, സാമൂഹിക പ്രവർത്തകർ, വ്യവസായ പ്രമുഖർ എന്നിവരുൾപ്പെടെ സ്വതന്ത്ര വിധികർത്താക്കളുടെ പാനലുകളാണ് ഫൈനലിസ്റ്റുകളെ തിരഞ്ഞെടുത്തത്.